Welcome back to Nation News Live. ഞാൻ മിഥുൻ ദാമോദരൻ. Exclusive news. കോടികൾ നിക്ഷേപിച്ച് കേരളത്തിലെ മൂന്ന് ആശുപത്രികൾ സ്വന്തമാക്കി ട്രംപിനെ തിരഞ്ഞെടുപ്പിൽ സഹായിച്ച സാമ്പത്തിക സ്ഥാപനം. കിംസും ബേബി മെമ്മോറിയലുമെല്ലാം വാങ്ങിക്കൂട്ടി വിദേശ കമ്പനികൾ ഇപ്പോൾ നിറഞ്ഞാടുന്നു. ചികിത്സാ നിരക്കുകൾ കുത്തനെ വർദ്ധിപ്പിക്കാനൊരുങ്ങി സ്വകാര്യ ആശുപത്രികൾ. സ്വകാര്യ ആരോഗ്യ മേഖല ടൂറിസം ആരോഗ്യ മേഖലയാകുമെന്ന ആശങ്ക ശക്തമായിരിക്കുന്നു. K K R effect Kerala മോഡലിനെ തകർക്കുമോ? വീഡിയോ പൂർണ്ണമായും കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. കേരളത്തിലെ സ്വകാര്യ ആരോഗ്യ മേഖല കൈയടക്കി അമേരിക്കൻ കമ്പനികൾ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് തെരഞ്ഞെടുപ്പ് വേളയിൽ സാമ്പത്തിക സഹായം നൽകിയ കമ്പനിയാണ് കേരളത്തിലെ മൂന്ന് സ്വകാര്യ ആശുപത്രികളുടെ ഉടമസ്ഥാവകാശം ഈയിടെ കരസ്ഥമാക്കിയിരിക്കുന്നത്. ഏറെ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമാണ്. പ്രിയ പ്രേക്ഷകർ, പൂർണ്ണമായും ഈ വീഡിയോ കാണുക. വീഡിയോ കണ്ടു കഴിയുമ്പോഴാണ് ഇതിന്റെ ഒരു മാരക എഫക്ട് എന്താണെന്ന് നമുക്ക് മനസ്സിലാവാൻ കഴിയുന്നത്. നിലവിൽ നിരവധി സ്വകാര്യ ആശുപത്രികളുടെ ഉടമസ്ഥാവകാശം നേടിയതിനു പിന്നാലെ മറ്റു സ്വകാര്യ ആശുപത്രികളുമായി കരാറൊപ്പിടാനും അമേരിക്കൻ കമ്പനികൾ തയ്യാറെടുക്കുന്നു എന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് നാം അറിയുന്നത്. കോടികളുടെ വിദേശ നിക്ഷേപം സ്വീകരിച്ച സ്വകാര്യ ആശുപത്രികൾ ചികിത്സാ നിരക്കുകളും കുത്തനെ വർദ്ധിപ്പിക്കാൻ ഒരുങ്ങുകയാണ്. അതല്ലാതെ അത്തരം സ്വകാര്യ ആശുപത്രികൾക്ക് മറ്റൊരു സംവിധാനമില്ല. അവരുടെ പൂർണ്ണ നിയന്ത്രണത്തിലായിരിക്കും പിന്നീട് ഈ ഹോസ്പിറ്റലുകൾ നടക്കുക. സ്വകാര്യ ആശുപത്രികൾ ആഗോള കോർപ്പറേറ്റുകൾ ഏറ്റെടുക്കുന്നതിലൂടെ സ്വകാര്യ ചികിത്സാ മേഖല ടൂറിസം മേഖലയായി മാറുമെന്ന ആശങ്കയാണ് ആരോഗ്യ വിദഗ്ധർ പങ്കുവെക്കുന്നത്. ന്യൂയോർക്ക് ആസ്ഥാനമായ Kohlberg Kravis Roberts K K R എന്നാണ് ആ കമ്പനി അറിയപ്പെടുന്നത്. കെ കെ ആർ കമ്പനിയാണ് കേരളത്തിലെ സ്വകാര്യ ആരോഗ്യ മേഖല കൈയടക്കുന്നത്. ഡൊണാൾഡ് ട്രംപുമായി അടുത്ത ബന്ധം പുലർത്തുന്ന കെ കെ ആർ വിവിധ രാജ്യങ്ങളിലെ സ്വകാര്യ മേഖലകളിൽ കോടികൾ നിക്ഷേപിക്കുന്ന ന്യൂയോർക്ക് ആസ്ഥാനമായ സാമ്പത്തിക സ്ഥാപനമാണ്. തൊടുപുഴ ചാഴിക്കാട്ട് മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയാണ് കെ കെ ആർ കേരളത്തിൽ ആദ്യമായി ഏറ്റെടുക്കുന്നത്. കേരളത്തിലെ സ്വകാര്യ ആരോഗ്യ മേഖലയുടെ സാധ്യത മനസ്സിലാക്കിയ ശേഷം കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയാണ് കെ കെ ആർ അടുത്തതായി നോട്ടമിട്ടത്. രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയുടെ വിദേശ നിക്ഷേപമാണ് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ കെ കെ ആർ നടത്തിയത്. നിക്ഷേപം നടത്തിയ ശേഷം കമ്പനിയുടെ ഡയറക്ടർ ബോർഡിലേക്ക് കെ കെ ആറിന്റെ പ്രതിനിധികൾ എത്തി ഉടമസ്ഥാവകാശം നേടിയെങ്കിലും നടത്തിപ്പ് ചുമതല നിലവിലെ മാനേജ്മെന്റ് തന്നെ നിർവഹിക്കുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് പ്രശസ്തമായ മെയ്ത്ര ആശുപത്രിയും കെ കെ ആർ ഏറ്റെടുത്തു. മെയ്ത്രയിൽ ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ നിക്ഷേപമാണ് കെ കെ ആർ നടത്തിയത്. തിരുവനന്തപുരം ആസ്ഥാനമായ കിംസ് ആശുപത്രിയും ഇപ്പോൾ വിദേശ നിക്ഷേപം നേടി ആഗോള കോർപ്പറേറ്റ് കമ്പനിയുടെ കീഴിൽ പ്രവർത്തിക്കുന്നു.
ന്യൂയോർക്ക് ആസ്ഥാനമായ ബ്ലാക്ക് സ്റ്റോൺ കമ്പനിയാണ് കിംസ് വാങ്ങിയത്. കെ കെ ആർ ആശുപത്രിയുടെ ശൃംഖലയുടെ പേരിൽ കിംസിന്റെ എൺപത്തഞ്ച് ശതമാനം ഉടമസ്ഥാവകാശമാണ് ബ്ലാക്ക് സ്റ്റോൺ കരസ്ഥമാക്കിയത്. ബ്ലാക്ക് സ്റ്റോൺ മൂവായിരത്തഞ്ഞൂറ് കോടി രൂപയോളമാണ് കിംസിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. ഡോക്ടർ ആസാദ് മൂപ്പന്റെ നേതൃത്വത്തിലുള്ള ആസ്റ്റർ ഡി എമ്മിലും ബ്ലാക്ക് സ്റ്റോൺ തന്നെയാണ് വിദേശ നിക്ഷേപം നടത്തിയത്. കൃത്രിമ ഗർഭധാരണ ചികിത്സാ രംഗത്ത് പ്രവർത്തിക്കുന്ന സബീൻ ആശുപത്രി ശൃംഖലയിൽ സി എക്സ് പാർട്ട്നേഴ്സിന്റെ നേതൃത്വത്തിലുള്ള സ്ഥാപനങ്ങൾ നാനൂറ്റി ഇരുപത് കോടി രൂപയുടെ മൂലധന നിക്ഷേപമാണ് നടത്തിയത്. കൂടുതലിടങ്ങളിൽ സാന്നിധ്യം വ്യാപിപ്പിച്ചും മറ്റ് ആശുപത്രികളെ ഏറ്റെടുത്തും വൻതോതിൽ വളരാനുള്ള അവസരമാണ് ഇത്തരം നിക്ഷേപങ്ങൾ ആശുപത്രി ശൃംഖലകൾക്ക് നൽകുന്നത്. പ്രൊമോട്ടർ ഗ്രൂപ്പിനെ, അതായത് ഉടമകളെ നിലനിർത്തിക്കൊണ്ടുള്ള ബിസിനസ് വളർച്ചയാണ് നിക്ഷേപ സ്ഥാപനങ്ങൾ ഇത്തരം ഇടപാടുകളിൽ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് തന്നെ പൂർണ്ണമായ ഏറ്റെടുക്കൽ നടത്താതെയും മാനേജ്മെന്റിൽ മാറ്റം വരുത്താതെയും മുന്നോട്ടു പോകാനാണ് അവർ ശ്രമിക്കുന്നത്. സംസ്ഥാനത്തെ സ്വകാര്യ ആരോഗ്യ മേഖലയിലെ ആഗോള കോർപ്പറേറ്റുകളുടെ കടന്നുകയറ്റത്തിൽ ആരോഗ്യ വിദഗ്ധർ ആശങ്കയാണ് പങ്കുവെക്കുന്നത്. ചികിത്സാ ചെലവ് വർദ്ധിക്കുമെന്നും ആരോഗ്യ ചികിത്സാ മേഖല ആരോഗ്യ ടൂറിസം മേഖലയായി മാറുമെന്നാണ് വിദഗ്ധരുടെ ആശങ്ക. അങ്ങനെയാണെങ്കിൽ പിഴിയപ്പെടുന്നത് പാവപ്പെട്ട ജനങ്ങളെയായിരിക്കും. സംസ്ഥാനത്തെ സ്വകാര്യ ആശുപത്രികളിലെ വിദേശ നിക്ഷേപത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. കേരളത്തിലെ പ്രധാനപ്പെട്ട സ്വകാര്യ ആശുപത്രികൾ ചില ആഗോള കോർപ്പറേറ്റുകൾ ഏറ്റെടുക്കുകയാണെന്നും ഈ ആശുപത്രികൾ സാധാരണക്കാർക്ക് താങ്ങാനാകാത്ത ആശുപത്രികളായി മാറുമെന്നും താങ്ങാനാവാത്ത ചികിത്സാ ചെലവുകളായിരിക്കും ഇത്തരം ആശുപത്രികൾ കൈപ്പറ്റുക എന്നും അങ്ങനെയുള്ള ആശുപത്രികളായി മാറുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ആഗോള കോർപ്പറേറ്റുകൾ ഇങ്ങോട്ട് വരുന്നത് കേരളത്തെ സേവിക്കാമെന്ന താല്പര്യത്തോടെ അല്ലെന്നും ഈ മാറ്റത്തെ കരുതിയിരിക്കണമെന്നും മുഖ്യമന്ത്രി അഭിപ്രായപ്പെട്ടിരുന്നു. എന്തുതന്നെയായാലും ആഗോള ഭീമന്മാരുടെ കയ്യിലെ സ്വകാര്യ ആശുപത്രികൾ എന്തുകൊണ്ടും പൊതുജനത്തിന് ഗുണമല്ല. കോടികൾ നിക്ഷേപിച്ച് കേരളത്തിലെ ആശുപത്രികൾ അവർ സ്വന്തമാക്കിയാൽ പാവപ്പെട്ട ജനങ്ങളുടെ കീശ കീറുമെന്ന് ഉറപ്പ്. ഇത്തരം ആഗോള ഭീമന്മാരെ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എന്തുതന്നെയായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ വീഡിയോ പൂർണ്ണമായും കാണുമെന്ന് കരുതുന്നു. വീഡിയോ കണ്ട ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.
Nation news live, സത്യം, ചരിത്രം, വർത്തമാനം.